നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നും നിങ്ങളുടെ ബന്ധത്തിൽ ശരിക്കും സംഭവിച്ചത് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ ഇത് നിങ്ങൾ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് ഇതിനകത്തെ എനർജികൾ റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവുമാണോ നിങ്ങൾ ഈ ഒരു റീഡിങ്സിൽ നൽകുന്നത്, അതനുസരിച്ച് ഇതിനകത്തുള്ള പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്രത്തോളം പൂർണ്ണത കൊടുക്കുന്നുവോ അത്രത്തോളം മാത്രമാണ് ഈ എനർജികളെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും ഈ ഒരു കാര്യത്തെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ എന്താണോ കണക്റ്റ് ചെയ്യുന്നത് അതുമാത്രമായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങളും നെഗറ്റീവായ എനർജിയോടുകൂടി ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അതുപോലുള്ള കർമ്മഫലം നിങ്ങൾ നേരിടുകയും ചെയ്യേണ്ടി വരും. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് ഇനി കണക്റ്റ് ചെയ്യാത്ത വിധം നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായ മൈൻഡ് സെറ്റോടുകൂടി ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനോ കേൾക്കാനോ നിൽക്കരുത് കേട്ടോ. നിങ്ങൾക്ക് റെസണേറ്റ് അല്ല, ഈ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് അല്ലെങ്കിൽ വിട്ടുപോകുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളാണ്. ഓവറോൾ എനർജി നോക്കിയിട്ട് ഇതിനകത്ത് സിംഗിളായ വിവാഹം കഴിക്കാത്ത ചില വ്യക്തികളുടെ എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ ഏജ്, ഒരു വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ പാസ്റ്റിലെ ചില കർമ്മകൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ചില ജസ്റ്റിസുകൾ, അതായത് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്ന എനർജി കൂടി ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധനം പോലുള്ള എനർജികളും കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു സോൾ കണക്ഷൻസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ശക്തമാകുന്ന സോൾ എനർജിയോട് കൂടിയ ഒരു ഇതാണ് റീഡിങ്സിലെ വ്യക്തികളുടെ എനർജിയാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. എന്താണേലും ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് വാൺസ് ആണ് കേട്ടോ. വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും വളരെയധികം സ്ട്രോങ് ആയിട്ട് മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുന്ന, അതല്ലെങ്കിൽ വ്യക്തമായി കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നല്ല കട്ടായം പോലെ പൂർണ്ണതയിലെത്തിച്ച്, അതായത് നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാൻ പാകത്തിന് വളരെയധികം സ്ട്രോങ് ആയ നല്ല ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ ഒരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. വളരെ സ്ട്രോങ് ആയ ഒരു പേഴ്സണാലിറ്റിയാണ്. അതായത് നല്ല പോലെ തന്നെ കാര്യങ്ങളെ കാര്യഗൗരവമായിട്ട് കാര്യങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി കാണാനും അതിനു വേണ്ട നല്ല തീരുമാനങ്ങൾ എടുക്കാനും നല്ലൊരു ജെന്റിൽമാൻ എനർജിയിൽ, അതായത് മെയിലായാലും ഫീമെയിലായാലും അവർ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ അവർ വളരെ ക്ലിയറായിട്ട് സത്യസന്ധതയോടുകൂടി കാര്യങ്ങളെ കാണുന്ന പേഴ്സണാണ്. മറ്റൊരു കാര്യവും കൂടി ഇതിനകത്ത് വളരെ ശക്തമായിട്ടുണ്ട്. സെൽഫ് ലവ് എനർജിയിൽ സ്വയം സ്നേഹിക്കപ്പെടാൻ മാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരുടെ പെയിനിനെയോ മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൽപ്പിക്കാൻ നിൽക്കാതെ അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ വ്യക്തമായി ക്ലിയറായിട്ട് മുന്നോട്ടേക്ക് അതൊരു വഴികാട്ടി പോലെ കൊണ്ടുപോകുന്ന, അവരുടെ ലൈഫിൽ അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രം സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുക്കുകയും അവർക്ക് വേണമെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം അവരിലേക്ക് കണക്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങളെ അവർ നിസ്സാരമായിട്ട് ഒഴിവാക്കി കളയുകയും ചെയ്യുന്ന ഒരു ശക്തമാകുന്ന പേഴ്സണാലിറ്റി, ഒരു സ്ട്രോങ് ആയ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏത് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ ചെന്ന് നിന്നാലും ആ ഒരു വ്യക്തി അവിടെ ഒരു രാജാവിൻ്റെ ഒരു പൊസിഷൻ അലങ്കരിക്കുക, അതായത് മറ്റെല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുകയും ഈ ഒരു പേഴ്സണിൻ്റെ വാക്കുകൾക്ക് മറ്റുള്ളവർ പ്രാധാന്യം കൽപ്പിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച്. അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇനി എത്ര താഴ്ന്ന ജീവിത സാഹചര്യത്തിലൂടെ പോകുന്ന പേഴ്സൺ ആണെങ്കിലും ആ വ്യക്തിയെ സംബന്ധിച്ച് നാലു പേര് കൂടുന്നിടത്ത് റെസ്പെക്റ്റ് ചെയ്യപ്പെടുകയും ആ വ്യക്തിയുടെ വാക്കിന് വാല്യൂ കൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു എനർജിയാണ് അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങളെന്ന് പറയുന്ന റിലേഷനെ കുറിച്ച് അവർക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അവരുടെ മൈൻഡിൻ്റെ ഉള്ളിൽ ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു എനർജി, ഒരു പൂർണ്ണതയില്ലായിരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അവർക്ക് കൺഫ്യൂഷൻ എനർജി ആയിരുന്നു. അതായത് ചിലപ്പോൾ അവർക്ക് മറ്റൊരു എനർജിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു കാണാം. മൾട്ടിപ്പിൾ പ്രയോറിറ്റി നൽകി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെന്ന് പറയുന്ന ബന്ധത്തിന് അവർ മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി നൽകി. ഒന്നെങ്കിൽ നിങ്ങളിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ മാരേജ് കഴിഞ്ഞ വ്യക്തിയായിരിക്കാം. അത് തന്നെയാവാം ആ ഒരു വ്യക്തിയെ തമ്മിൽ ഒരാൾ സിംഗിളായിട്ടും ഒരാൾ മാരേജ് കഴിഞ്ഞ പേഴ്സണും ആയതുകൊണ്ടാവാം ഈ ഒരു വ്യക്തിക്ക് കൺഫ്യൂഷൻ, ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി വന്നു. നിങ്ങളോട് ഇമോഷൻസ് ഉണ്ടായിരുന്നൊരു ഹാപ്പി ഫാമിലിയൊക്കെ, അതായത് ഒരുമിച്ച് മുന്നോട്ടേക്ക് ഒരു ലൈഫ് ലോങ് പോകാൻ പറ്റുമെങ്കിൽ പോകാമെന്നൊക്കെ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു വ്യക്തിക്ക് കൺഫ്യൂഷൻ എനർജി കടന്നു വന്നു. കാരണം ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരുമോ, ലീഗൽ പരമായിട്ടാണെങ്കിലും അതല്ലാതെയും അവർക്കൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷനെ സംബന്ധിച്ചുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സണോ നിങ്ങളിൽ ഒരു വ്യക്തി ഹൈഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പൂർണ്ണമായൊരു ഓപ്പണിങ് എനർജി അല്ലായിരുന്നു. മാത്രവുമല്ല, ചില സമയങ്ങളിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാകുന്ന രീതിയിലുള്ള ടോക്കിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം, പെരുമാറ്റത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഇമോഷണലി ഡിലേ സംഭവിച്ചു. ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങൾക്കും സ്റ്റക്നെസ് സംഭവിച്ചു എന്നതാണ് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കി തരുന്നത്. കൂടാതെ തന്നെ ജസ്റ്റിസ്, ഒരു ബാലൻസ് എത്തിക്കുക, അല്ലെങ്കിൽ ഒരു നീതിബോധത്തോടു കൂടി ചിന്തിക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി സിംഗിളായി നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. മാത്രമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷൻസ് ശക്തമായിട്ട് പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവുമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു പേഴ്സൺ വളരെയധികം ഹാപ്പിനെസ്സും സന്തോഷവും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു പൂർണ്ണതയൊക്കെയുള്ള ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ എപ്പോഴും ഹാപ്പിനെസ്സായിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് മറ്റൊരു വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഇമോഷൻസ് പങ്കിട്ട് കൊടുക്കാനുള്ള ആ ഒരു കഴിവില്ല എന്ന് തന്നെ പറയാം. അതായത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവില്ലാത്ത പേഴ്സണാലിറ്റി ആയിരുന്നു. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ ലൈഫ് എപ്പോഴും സാറ്റിസ്ഫാക്ഷൻ ആണ്. അത് മെയിലായാലും ഫീമെയിലാണേലും അവരുടെ ലൈഫിൽ അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റൊരാളോട് സ്നേഹം നല്ല രീതിയിൽ പ്രകടിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തെ കാണിച്ചുകൊണ്ട് അനുഭവയോഗ്യമാക്കാൻ സാധിക്കാതെ പോയി എന്ന് തന്നെയാണ് കാണുന്നത്. ഇടയ്ക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ഇമോഷണൽ ചീറ്റിംഗ് സംഭവിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ്, പൂർണ്ണമായൊരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകുന്ന ഒരു എനർജി വരാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാറുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഹീലാകുമ്പം തന്നെ, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് സഡൻ കണക്റ്റഡ് ആകുമായിരുന്നു. കാരണം നിങ്ങളുടെ എനർജി ആ ഒരു വ്യക്തിയിൽ നിന്നും കുറഞ്ഞു വരുമ്പം ആ ഒരു പേഴ്സണ് മനസ്സിലാക്കും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്ന് വ്യക്തമാക്കാൻ സാധിക്കുകയും ആ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും ഹാർട്ട് ബ്രോക്കൺ എനർജി ആയിരുന്നു. ഒരു സന്തോഷം ലഭിച്ച ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയല്ല ഇതിൽ കാണുന്നത്. എപ്പോഴും പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾ കടന്നുപോയി. കാരണം ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഒരു പൂർണ്ണതയില്ലായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വളരെ ഫോക്കസിങ് ചെയ്തു, വളരെ പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടേതാക്കി നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിച്ചെങ്കിലും നിങ്ങളുടെ യാത്ര എപ്പോഴും ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എപ്പോഴും ഒരു ഇമോഷണൽ ചീറ്റിങ്ങോ ഹാർട്ട് ബ്രോക്കണോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് എനർജിയും ഒക്കെ വന്ന് നിന്നതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണത വരുത്താൻ സാധിക്കാതെ പോയെന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം സക്സസ് കരിയർ പാത്തിലാവാം ഒരു പ്രതീക്ഷയായിരുന്നു. ഫ്യൂച്ചർ ലൈഫിലൊരു വിജയം നേടുക, സക്സസ് അനുഭവിക്കണം എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നിന്ന ഒരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇമോഷണലി ഒക്കെ ഒന്നും ഒരു പോസിറ്റീവായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല എങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളെ ഒരു പാർട്ട്ണറായിട്ട് കണ്ടിരുന്നു. മാത്രമല്ല, ഫസ്റ്റ് എനർജി പോലെ തന്നെ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഈ ഒരു പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് നഷ്ടം സംഭവിക്കുമായിരുന്നു. കാരണം ഒരു പ്രതീക്ഷയ്ക്ക് എപ്പോഴും ഒരു വിള്ളൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഇത് പാസ്റ്റിൽ നിന്നും, അതായത് മുൻകാലങ്ങളിലുള്ള ബന്ധങ്ങളിൽ നിന്നും വന്ന ഒരു പേഴ്സൺ ആവാം നിങ്ങളിലേക്ക്. എന്താണെങ്കിലും പാസ്റ്റിൽ ചില കാര്യങ്ങളെ അയാൾക്ക് തിരിച്ച് നടത്തേണ്ടി വന്നിരുന്നു. തിരിഞ്ഞ് നടക്കേണ്ടതായ ചില സിറ്റുവേഷൻസുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും ഉണ്ടാകുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന ഒരു ബർഡനായിരുന്നു. നിങ്ങൾ തമ്മിൽ എത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചാലും കണക്റ്റഡ് ആയാലും അത് അവസാനിക്കുന്നതൊരു ബർഡനായിട്ടോ അതല്ലെങ്കിൽ ഫൈറ്റിംഗ് എനർജിയോട് കൂടിയോ മാത്രമായിരുന്നു. ശരിക്കും ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഒരു ചുമക്കാൻ വയ്യാത്ത ഭാരം തന്നെ ആയിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത് അവർക്ക് പലവട്ടം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുണ്ടാകാം. ഇതിനിടയിൽ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് എനർജിയും വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് കാണുന്നു. ഇടയ്ക്ക് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അയാൾ അയാളുടെ ഫ്രണ്ട്ഷിപ്പിലേക്ക്, അതായത് സൗഹൃദ വലയങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുകയും ഇടയ്ക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്തുകൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും അവർക്ക് എപ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻസ്, ഒരു ലോസ് എനർജിയാണ് കേട്ടോ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അവർക്ക് ഫീൽ ചെയ്തത്. അവർക്ക് സ്നേഹമാണ്, നിങ്ങളെ വളരെയധികം അവർ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കണം, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണം. സിംഗിളായിട്ടുള്ള എനർജിയിൽ മാരേജ് വരെ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ടെങ്കിലും അവർക്ക് ഇമോഷണലി ഇടയ്ക്കിടയ്ക്കൊരു വിരക്തി അല്ലെങ്കിൽ ഒരു ലോസ് എനർജി, മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പം പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് കണക്ഷൻസ് കുറഞ്ഞു പോകുക, അതായത് ആഴം, ആ ഒരു സ്നേഹത്തിൻ്റെ വിശ്വാസവും ആഴവും നഷ്ടപ്പെട്ടു പോവുക. ചിലപ്പോൾ അത് പേരൻസിൻ്റേതാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ ഈ ഒരു റിലേഷനുമായിട്ട് കണക്ട് ചെയ്തു വരുന്നത് കൊണ്ടാവാം. അതല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലേക്ക്, സൗഹൃദങ്ങളിലേക്ക് അയാൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ടൈമിലാവാം. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ എപ്പോഴും ഇമോഷണലി ഒരു ലോസ് സംഭവിച്ചു കൊണ്ടേയിരുന്നു എന്നാണ് കാണുന്നത്. ഒരു പൂർണ്ണത കിട്ടുന്നില്ലായിരുന്നു ഒരു പേഴ്സണെ സംബന്ധിച്ചെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിനകത്ത് ഒരുപാട് ചോയ്സ്, ഈ ഒരു വ്യക്തി വളരെയധികം പ്രഷ്യസും മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകാൻ പാകത്തിനുള്ളൊരു ഫിസിക്കൽ സ്ട്രക്ചറൊക്കെ ഉള്ളൊരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു എനർജി വെച്ച് ഇയാളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വരുമ്പോഴും ഇയാൾക്ക് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ കൺഫ്യൂഷൻ വരുന്നുണ്ടായിരുന്നു. ഇതിനെ കണ്ടിന്യൂ ചെയ്യണോ, മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ, അതോ എൻഡ് ആക്കണമോ എന്നൊക്കെയുള്ള ഒരു എനർജി ഈ ഒരു പേഴ്സണിൽ വളരെ ശക്തമായിട്ടും കടന്നു വന്നിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ടൈമിലൊക്കെ ഈ ഒരു പേഴ്സണ് വിരക്തി തോന്നുകയും റോങ് ആകുന്ന ഒരു എനർജിയിൽ കണക്ട് ചെയ്തു എന്നോ അല്ലെങ്കിൽ പെട്ടുപോയോ എന്നൊക്കെയുള്ള ഒരു ഫീല് ഈ ഒരു പേഴ്സണ് ശക്തമായിട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. മൂവ് ഓൺ ചെയ്യാനായിട്ട്, പൂർണ്ണമായും നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ആ ഒരു വ്യക്തി ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എപ്പോഴും മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരുന്നു കേട്ടോ. പുറമേ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല ഉള്ളുകൊണ്ട് ഒരു ആത്മസംതൃപ്തി ഇല്ലായ്മ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ ഹൈഡിങ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പാസ്റ്റിലെ പല കാര്യങ്ങളും അതല്ലെങ്കിൽ ഇയാളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളും ഈ ഒരു പേഴ്സണും ഇടയിൽ ഈ ഒരു വ്യക്തി ഹൈഡിങ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു തുറന്ന മനസ്സോ ഒരു തുറന്ന സ്നേഹമോ ഒന്നും ഈ ഒരു പേഴ്സൺ പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷെ നിങ്ങളെ ആഴത്തിൽ ഇമോഷണലി ഈ ഒരു വ്യക്തി കണക്റ്റഡുമായിരുന്നു. ഒരു പാർട്ട്ണർ എനർജിയിൽ നിങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ പോലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുമുണ്ടാകാം. എന്താണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു ഹൈഡിങ് എനർജി, കൺഫ്യൂഷൻ, അയാൾക്കൊരു വിരക്തി ഫീൽ ചെയ്യുന്ന എനർജികളെല്ലാം കടന്നുപോയി എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു കുടുംബജീവിതവും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് തുറന്നു പറയാനോ ഒന്നും ഈ ഒരു പേഴ്സണ് സാധിക്കാതെ പോകുന്നു. കാരണം നിങ്ങൾക്കിടയിലുണ്ടായ പല ഫൈറ്റിംഗ് ആവാം, അല്ലെങ്കിൽ സംസാരം, നിങ്ങളുടെ പെരുമാറ്റത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഈഗോ ക്ലാഷ് കാരണവും നിങ്ങൾക്കിടയിൽ ഒരു ഓപ്പൺ മൈൻഡ് ഇല്ലായിരുന്നു, ഒരു ഓപ്പൺ മൈൻഡോട് കൂടിയുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ ആ ഒരു തുറന്ന ഹൃദയത്തോടു കൂടി ഒരു കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും ഇപ്പം സ്റ്റിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഒരു റീബർത്ത് എനർജിക്ക് വേണ്ടിയിട്ട്, ഒരു ബിഗ് ചേഞ്ചിങ്ങിന് വേണ്ടി ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അയാൾക്കൊന്നെങ്കിൽ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. അതല്ല എങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തിയോട് കൂടെ ഉള്ളവർ നിങ്ങൾക്കെതിരെ വളരെ ശക്തമായിട്ട് ഫൈറ്റിങ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള വ്യക്തികളാവാം, അതല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് സഹകരിച്ചു പോകുന്ന സൗഹൃദ ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ് എനർജി ആവാം ഈ ഒരു വ്യക്തിയെ നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് വളരെയധികം ശക്തമായിട്ട് ബ്ലോക്കേജ് വരുത്തുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജോ ഒരു കോളോ തരണമെന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെന്നും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു ലോസ് എനർജിയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിലുണ്ടായ സംസാരത്തിലും പെരുമാറ്റങ്ങളിലും എല്ലാം സംഭവിച്ചു പോയ ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർക്കുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ, ഒരു ഭയത്തെ കാണിക്കുന്നു. എന്താണെങ്കിലും നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് പോകേണ്ടി വരും ഈ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ നിന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് എനർജി ആണെങ്കിലും ഈ ഒരു വ്യക്തിയോട് ഒരുമിച്ച്, ഈ ഒരു എനർജി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ ഒരുമിച്ച് തന്നെ ലൈഫ് ലോങ് പോകേണ്ടി വരുമെന്നത് 100% ഉറപ്പാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും എന്തെല്ലാം നെഗറ്റീവുകളും എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചാലും നിങ്ങൾക്ക് ending the Four of Wands ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സോൾ കണക്ഷൻസും ഒരു സോൾ പർപ്പസ് എനർജിയിൽ വന്ന് നിൽക്കുന്നവരാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് പോകുക എന്നൊരു ലൈഫ് പർപ്പസ് ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ അടുത്തത് നോക്കിയത് ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി വളരെ ശക്തമായിട്ടും നിങ്ങൾക്കിടയിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് വലിയൊരു ശക്തമാകുന്ന ഒരു ബാഡ് കർമ്മ നിലനിൽപ്പുണ്ടായിരുന്നു. ഒരു ഏറ്റവും മോശമായ ഒരു ബാഡ് കർമ്മ എനർജിയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് ഈ ഒരു റിലേഷനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അത് നിങ്ങളുടെ ലൈഫിൽ നടപ്പിലാക്കപ്പെട്ടു, ഒരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു വിരക്തി, ദുഃഖം, നിരാശ, ചീറ്റിങ്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും ബന്ധനത്തിലാക്കി കഴിഞ്ഞു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങളുടെ കോൺഫിഡൻസാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോയി. ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകാനോ നിങ്ങൾക്കൊരു നിങ്ങളുടേതാകുന്ന ആ ഒരു പവറിൽ നിങ്ങളുടെ നേട്ടങ്ങൾ നിങ്ങൾക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങളെ ശരിക്കും ട്രാപ്പിലാക്കി കളഞ്ഞു. മൈൻഡ് ആണ് നിങ്ങളെ ട്രാപ്പിലാക്കിയത്. കാരണം നിങ്ങൾ സെൽഫായിട്ട് തന്നെ ബന്ധനത്തിലായി പോയി. ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചോ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റക്കായിപ്പോയി. നിങ്ങൾക്ക് ഒരു പോസിറ്റീവായ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്യാനോ നേടിയെടുക്കാനോ പറ്റാത്തൊരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അബണ്ടൻസ് ഉണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ പരമാകുന്ന കരിയർ പരമാകുന്ന പാത്തിലേക്ക് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു ചേഞ്ചിങ് ഈ ഒരു മാറ്റത്തിൽ നിന്നും വരാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അൺഹെൽത്തി എനർജി ആയിട്ട് തന്നെയാണ് നിന്നത്. ഒരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. കാരണം ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ശക്തമായിട്ട് വരികയും ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് ശരിക്കും പൂർണ്ണമായും ലൈഫ് ലോങ് കൊണ്ടുപോകണമെങ്കിൽ എഫോർട്ട് എടുക്കേണ്ട ബന്ധം തന്നെയാണ് കേട്ടോ. ഇത് വെറും നിസ്സാരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. ശരിക്കും നിങ്ങൾ എഫോർട്ട് എടുക്കേണ്ടി വരും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ. കാരണം ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് എപ്പോഴും തേർഡ് സിറ്റുവേഷൻസും അതുപോലെ തന്നെ നിരാശയെയും നഷ്ടത്തെയും എല്ലാം അതിജീവിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം പ്രതീക്ഷിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും. അതുകൂടാതെ തന്നെ ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അഡ്വൈസ് തേടേണ്ടി വരും. മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഒരു അഡ്വൈസ് തേടേണ്ടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേണി പെട്ട ഒരു എനർജി തന്നെയാണ് കാണുന്നത് കേട്ടോ. വളരെ ശക്തമാകുന്ന ഒരു കണക്റ്റഡ് ആവേണ്ട ഒരു മുജ്ജന്മ എനർജി കണക്ട് ചെയ്ത് നിൽക്കുന്ന ബന്ധം തന്നെയാണ്. പക്ഷേ എപ്പോഴും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തേർഡ് സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്യേണ്ടി വരുന്നൊരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഫൈറ്റിംഗ്, കോൺഫ്ലിക്റ്റ് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം എപ്പോഴും മുന്നോട്ടേക്ക് പോകും. ഇപ്പം ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിൽ പോലും, അതല്ല ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ പോകുന്ന റിലേഷൻ ആണെങ്കിലും പൂർണ്ണമായും നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവേണ്ടത് തന്നെയാണ്. ഈ ഒരു ബന്ധത്തിൽ വന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കൊരു ബാഡ് കർമ്മ എനർജി നേരിടേണ്ടി വരുന്നതായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വരുന്നത്, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും മാറിയും തിരിഞ്ഞും തേർഡ് സിറ്റുവേഷൻസ് വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്ന ഒരു റിലേഷനാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾ എഫോർട്ട് എടുക്കേണ്ടി വരും. അത് മനസ്സുകൊണ്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എഫോർട്ട് എടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.